സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി വിവിധ രാഷ്ട്രത്തലവന്മാർ ഡൽഹിയിലെത്തിത്തുടങ്ങി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും സീഷെൽസ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് അഫീഫും ഇന്നലെ തന്നെ ന്യൂഡൽഹിയിലെത്തി. വിദേശകാര്യ സെക്രട്ടറി മുക്തേഷ് പർദേശി നേതാക്കളെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. രാവിലെ എത്തിയ മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ പടിഞ്ഞാറൻ മേഖലാ സെക്രട്ടറി പവൻകുമാർ സ്വീകരിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോംഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദകുമാർ ജുഗ്നാഥ് എന്നീ രാഷ്ട്രത്തലവന്മാർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അടക്കമുള്ള ലോക നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ലോക നേതാക്കളുടെ സന്ദർശനം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുമെന്ന് വിദേശകാര്യ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.